Hi hello guys, welcome back to my YouTube channel Door from Universe. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഓക്കെ ഗായ്സ്, അപ്പോൾ ഇന്നൊരു പുതിയ റീഡിങ്ങുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതിനു മുന്നേ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു റീഡിംഗ് എന്ന് പറയുന്നത് ഒരു തേർഡ് പാർട്ടി situation, തേർഡ് പാർട്ടിയുടെ ഒരു ഇതാണ് വരുന്നത്. അതായത് എന്താണ് തേർഡ് പാർട്ടി നിങ്ങളുടെ ഒരു വ്യക്തിയോട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം, തേർഡ് പാർട്ടിയുടെ സൈഡിൽ നിന്നുള്ള ഒരു റീഡിംഗ് ആണ്. ഓക്കെ, എന്താണ് അവരുടെ ലക്ഷ്യം? ജെനുവിനായിട്ടാണോ അവർ നിൽക്കുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടിയിട്ടാണോ, കാര്യസാധ്യത്തിനാണോ, എന്താണ് അവരുടെ ഒരു ഇത് എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഇപ്പോൾ ഇവിടെ നിലവിൽ നിങ്ങളുടെ ഒരു situation വെച്ച് നോക്കുമ്പം നിങ്ങൾ ടോട്ടലി ഇപ്പോൾ നിങ്ങളുടെ ഒരു ഇത് പറയുകയാണ് കേട്ടോ. ഫസ്റ്റ് ഫസ്റ്റ് നിങ്ങളുടെ ഒരു ഇത് പറയുകയാണെങ്കിൽ നിങ്ങൾക്കെല്ലാം നിങ്ങൾക്ക് അറിയത്തില്ല ഒന്നും, നിങ്ങൾ എല്ലാം കൊണ്ടും മടുത്ത് സറണ്ടറായിട്ട് എന്തോ ആവട്ടെ എന്നുള്ളൊരു സിറ്റുവേഷനിൽ വന്നിരിക്കുന്ന ഒരുപാട് ആൾക്കാരെ കാണുന്നുണ്ട്. കാരണം ഒരുപാട് വിഷമിച്ചു, ഇനി വയ്യ ഇതിൻ്റെ പുറകെ നടന്ന് നിങ്ങളുടെ എനർജി കളയാനായിട്ട് നിങ്ങൾക്ക് വയ്യ. ഓക്കെ, അങ്ങനെയുള്ള ഒരു കൂട്ടം ആൾക്കാരെ ഞാൻ കാണുന്നുണ്ട്. എങ്കിലും ആ ഒരു തേർഡ് പാർട്ടി എന്തിനു വേണ്ടിയിട്ട് നിങ്ങളൊരു പേഴ്സണിനെ കൊണ്ടുപോയി, അല്ലെങ്കിൽ ഒരു ക്ലാരിറ്റി കിട്ടാതെ ഇതിന് മാത്രം എന്ത് തെറ്റ് എൻ്റെ സൈഡിൽ നിന്നുണ്ടായി എന്നറിയാണ്ട് നിൽക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒന്നിനും ഒരു ക്ലാരിറ്റി കിട്ടിയിട്ടില്ല, നിങ്ങൾക്ക് എന്താണ് ഇവിടെ സംഭവിച്ചത്, അല്ലെങ്കിൽ എന്തിനു വേണ്ടിയിട്ട് ആ ഒരു പേഴ്സൺ എൻ്റെ അടുത്തുനിന്ന് പോയി എന്നറിയാതെ നിൽക്കുന്ന ഒരു situation ഞാൻ കാണുന്നുണ്ട്. ഓക്കെ, ഇതിൽ ഉള്ളൊരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു തേർഡ് പാർട്ടി എന്ന് പറയുന്നത് ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ഒരാളാണ്. അവർക്ക് പല ഇപ്പോൾ ഒരു ഇപ്പോൾ ഒരു മോസ്റ്റ്ലി ഇത് ലേഡീസ് കാണുന്നത് കൊണ്ടാണ് ഞാൻ പറയുന്നത്, ഓപ്പോസിറ്റുള്ള തേർഡ് പാർട്ടി ഒരു ലേഡി ആയിരിക്കുമല്ലോ നിങ്ങളുടെ പേഴ്സൺ അടുത്തുള്ള. അവർക്ക് വിചാരിച്ചാൽ നടത്താൻ പറ്റാത്ത ഒരു കാര്യവും ഇല്ല എന്നുള്ള രീതിയിലാണ് ഇവിടെ കാണുന്നത്. കാരണം ഇപ്പോൾ ഫിനാൻഷ്യലായിട്ടാണെങ്കിൽ പോലും ഓക്കെ അത്യാവശ്യം സ്റ്റേബിളാണ്, അല്ലെങ്കിൽ അവർക്ക് കാശില്ലെങ്കിൽ പോലും അവർക്ക് കാശ് അവരുടെ പരിധിയിൽ കൊണ്ടുവരാനും ആ കാശ് വെച്ച് കളിക്കാനും സ്വാധീനങ്ങൾ ഉണ്ടാക്കിയെടുക്കാനും നന്നായിട്ട് അറിയാവുന്ന ഉള്ള ഒരു ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ഒരു ലേഡി പവർ ഞാൻ കാണുന്നുണ്ട്. ഒരു എംപറർ ലൈക്ക് കുറച്ച് ഡൊമിനേറ്റിംഗ് ആയിട്ടുള്ള ഒരാളെ ഞാൻ കാണുന്നുണ്ട്. ഓക്കെ, രണ്ട് സൈഡിൽ നിന്ന് ഞാൻ പറയുകയാണ്. ഇപ്പോൾ ഇത് ലേഡീസാണ് കാണുന്നതെങ്കിൽ ജെൻസ്, ജെൻസാണ് കാണുന്നതെങ്കിൽ ലേഡീസ്, നിങ്ങളങ്ങനെ റിലേറ്റ് ചെയ്യുക. ഏതാണോ നിങ്ങളുടെ ഒരു തേർഡ് പാർട്ടി എന്ന് പറയുന്നത് അത് ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ഒരാളാണ്. കാരണം അവർ നിങ്ങളുടെ അടുത്തുനിന്ന് നിങ്ങളുടെ പേഴ്സണെ കൊണ്ട് പോയപ്പോൾ അവിടെ നഷ്ടമായത് നിങ്ങൾക്കൊരു വ്യക്തിയെ മാത്രമല്ല, നിങ്ങളൊരു എനർജിയും കൂടെയാണ് അവിടെ ഡ്രെയിൻ ഡ്രെയിൻ ആയിരിക്കുന്നത്. ഓക്കെ, അവർ നിങ്ങളുടെ ഒരു സോറി എനർജിയെ ഊറ്റിയെടുത്തു. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു ക്ലാരിറ്റി കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, നിങ്ങളുടെ ലൈഫ് തന്നെ ഡിസ്ട്രോയ് ചെയ്തു, നിങ്ങൾക്ക് മൊത്തത്തിലൊരു നഷ്ടമുണ്ടായി. ചിലർക്ക് എക്സാം വൈസ് ആയിരിക്കാം, ജോലിയുടെ കാര്യമായിരിക്കാം, ഫാമിലിയിൽ ഒരുപാട് തകർച്ചയുണ്ടായി ഒരു റിലേഷൻഷിപ്പ് കാരണം. ഓക്കെ, ഒരു ബന്ധം കാരണം ഒരു ഫാമിലിയിൽ തന്നെ നിങ്ങൾക്ക് എല്ലാവരുടെയും മുമ്പിൽ തല കുനിച്ച് നിൽക്കേണ്ട ഒരു അവസ്ഥ വന്നു. ആ ഒരു സിറ്റുവേഷനിലൂടെ നിങ്ങൾ കടന്നു പോയതായിട്ട് ഞാൻ കാണുന്നുണ്ട്. ഓക്കെ, അത്രത്തോളം ഇഷ്യൂസ് നിങ്ങൾ ഫേസ് ചെയ്തിട്ടുണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ. ഓക്കെ, അങ്ങനെ ഞാൻ കാണുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പേഴ്സൺ പോയതോടുകൂടി ഇവർ നിങ്ങളുടെ എനർജിയൊക്കെ ഡ്രെയിൻ ചെയ്തെടുത്തതിന് ശേഷം നിങ്ങൾ മൊത്തത്തിലങ്ങ് തീർന്നു, ഇനി നിങ്ങളൊന്നും ഇല്ല, വെറുതെ ഒരു ജീവൻ മാത്രം ബാക്കി എന്നുള്ളൊരവസ്ഥയിലൂടെയാണ് നിങ്ങൾ നിങ്ങളുടെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ഓക്കെ, അങ്ങനെ ഒരു situation ഇലായിരുന്നു നിങ്ങളുടെ ലൈഫ് പോയത് എന്ന് ക്ലിയർലി ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ നിലവിലുള്ളൊരു situation എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു തേർഡ് പാർട്ടി, ഈ തേർഡ് പാർട്ടി ഞാൻ പറയുകയാണ് നല്ലപോലെ അടവ് പഠിച്ച ഒരാളാണ്, നല്ല രീതിയിൽ അടവ് പഠിച്ച ഒരാളാണ്. നിങ്ങളുടെ പേഴ്സണെ മാക്സിമം അവർ പിഴിഞ്ഞെടുത്തുകൊണ്ട് നിൽക്കുകയാണ്. അവിടെയും കാശിൻ്റെ കൊടുക്കൽ വാങ്ങൽ ഇടപാട് വരുന്നുണ്ട്, ഫാമിലി വൈസായിട്ടുള്ള കാര്യം ഇൻവോൾവ് ആവുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ എനിക്ക് പറയാനുള്ളൊരു കാര്യം, നിങ്ങൾ നിങ്ങളുടെ ഫാമിലിയിൽ എന്തുമാത്രം, അതായത് ഈ തേർഡ് പാർട്ടി, എനിക്ക് തോന്നുന്നു ചിലവരുടെ തേർഡ് പാർട്ടീസിനെ നിങ്ങൾക്കറിയായിരിക്കും. ഓക്കെ, ആ ഒരു തേർഡ് പാർട്ടി തന്നെ നിങ്ങളെ പലരുടെ ഫ്രണ്ടിൽ വെച്ച് നാണം കെടുത്തി നിങ്ങളുടെ ഫാമിലി പരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കി തേർഡ് പാർട്ടിയും കൂടെ ഇൻവോൾവ് ചെയ്തിട്ടുണ്ട്. കാരണം അവർക്ക് അത്രയ്ക്ക് നല്ലപോലെ കളിച്ച് നിൽക്കാൻ അറിയാമെന്നുള്ളൊരു പേഴ്സണാണ്. അതിൻ്റെ മെയിനായിട്ടുള്ളൊരു ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ പേഴ്സൺ അതിൽ നിന്ന് അവർക്ക് കിട്ടുന്ന ഒരു മേ ബി നിങ്ങളുടെ പേഴ്സൺ ഒരു ഹാൻസം ആയിരിക്കാം, അല്ലെങ്കിൽ സംസാരത്തിൽ ആരായാലും ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ക്വാളിറ്റീസ് ആയിരിക്കാം. അതുപോലെ തന്നെ ഞാനിവിടെ കാണുന്ന വേറൊരു കാര്യം ഫിനാൻസ്. ഞാൻ പറഞ്ഞില്ലേ കാശിൻ്റെ ഇത് നന്നായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ ഒരു ഈ ഒരു പേഴ്സണെ തേർഡ് പാർട്ടി എന്ന് പറയുന്നത് കാശ് പരമായിട്ട് ഭയങ്കര ഒരു ഇതിൽ നിൽക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കും. അല്ലെങ്കിൽ അവർക്ക് ക്യാഷിൻ്റെ കാര്യങ്ങൾ കൊടുക്കൽ വാങ്ങൽ അങ്ങനെ മറിക്കാനും അങ്ങനെ റോളിങ് എന്തൊക്കെയോ കാര്യങ്ങൾ ഇവർക്കിടയിൽ ഫിനാൻസിനെ നന്നായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാന്നുള്ളൊരു പേഴ്സൺ ആയിരിക്കാം നിങ്ങളുടെ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു തേർഡ് പാർട്ടി നിങ്ങളുടെ പേഴ്സൺ ഇപ്പം നന്നായിട്ട് കളിപ്പിക്കുന്നുണ്ട്. അവരെന്ന് പറയുന്നത് അവരൊരു മന്ദബുദ്ധിയെ പോലെ തന്നെയാണ് തേർഡ് പാർട്ടിയുടെ കൂടെ നിൽക്കുന്നത്. അത്രയ്ക്ക് തേർഡ് പാർട്ടി നിങ്ങളുടെ ഒരു പേഴ്സണെ മാനിപ്പുലേറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ ഒരു പേഴ്സൺ അവിടെ ഭയങ്കരമായിട്ട് കഷ്ടപ്പെടുന്നുണ്ട്. അവർ പോലും അറിഞ്ഞോ അറിയാണ്ടെയോ എന്ന് അറിഞ്ഞോ അറിയാണ്ടോ ഇങ്ങനത്തെ ഉള്ള രീതിയിൽ അവർ ഭയങ്കരമായിട്ട് കഷ്ടപ്പെടുത്തുന്നതായിട്ട് ഞാൻ കാണുന്നുണ്ട് ആ റിലേഷൻഷിപ്പിൽ നിന്നുകൊണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് നിങ്ങളെന്ന് പറയുന്നൊരു പേഴ്സണെ പറ്റി ആലോചിക്കാനോ അല്ലെങ്കിൽ നിങ്ങളെന്ത് ചെയ്യുന്നെന്നോ അല്ലെങ്കിൽ നിങ്ങളെ വിട്ടിട്ട് പോയതിൻ്റെ ഒരു കുറ്റബോധമോ പ്രശ്നമോ നിലവിൽ ഞാനവിടെ കാണുന്നില്ല. കാരണം അതൊന്നും അവരെ ബാധിക്കുന്ന ഒരു കാര്യമായിട്ടേ ഇപ്പോൾ ഇല്ല. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ആ ഒരു കാര്യത്തിനെ പറ്റി ചിന്തിക്കാനോ ഉള്ളൊരു ഗ്യാപ്പ് പോലും ആ ഒരു പേഴ്സൺ കൊടുക്കുന്നില്ല. അവർ സ്നേഹപരമായിട്ടാണെങ്കിൽ പോലും അവരെ കൊണ്ട് പറ്റുന്ന രീതിയിലെല്ലാം അനുനയിപ്പിച്ച് തേർഡ് പാർട്ടി കുറച്ച് ബ്ലാക്ക് മാജിക്കും കാര്യം ഞാൻ ഇതിൽ കാണുന്നുണ്ട്. ഒരു പൊടിക്ക് ഭയങ്കരമായിട്ട് ഞാൻ എല്ലാവരുടെ കാര്യം പറയുന്നില്ല, കുറച്ച് ഞാൻ പറഞ്ഞില്ലേ ഈ ഒരു തേർഡ് പാർട്ടി ഭയങ്കര സ്ട്രോങ് ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ പേഴ്സണെ വശീകരിച്ച് നിർത്താനായിട്ട് അവരെന്ത് കളി വേണേലും കളിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പേഴ്സൺ ഒരു മായാ ലോകത്താണ്. അവർക്ക് എവിടെയാണ് എന്താണ് ക്ലാരിറ്റി എന്ന് അറിയത്തില്ല. അതൊന്നും അറിയാതെ അത് ഭയങ്കരമായിട്ടുള്ള situation ഇൽ നിൽക്കുകയാണ്. ഈ ഒരു തേർഡ് പാർട്ടിക്ക് നിങ്ങളുടെ അടുത്തും അത് ഭയങ്കരമായിട്ടുള്ള ഒരു ഈഗോ ഉണ്ട്. എന്തൊക്കെ വന്നാലും നിങ്ങളുടെ പേഴ്സണെ വിടത്തില്ല, നിങ്ങൾക്ക് വിട്ടു തരത്തില്ല എന്നുള്ളൊരു വാശിയിൽ തന്നെയാണ് നിൽക്കുന്നത്. ഒരു തന്നിഷ്ടക്കാരൻ അല്ലെങ്കിൽ തന്നിഷ്ടക്കാരിയായിട്ടുള്ള ഒരാളെയാണ് ഞാനിവിടെ കാണുന്നത്.
ഓക്കെ, എന്തൊക്കെ പറഞ്ഞാലും ഇതിനുള്ളൊരു കർമ്മ നിങ്ങളുടെ പേഴ്സൺ തിരിച്ചടിക്കും. ബ്ലാക്ക് മാജിക് എന്ന് പറയുന്ന ഉള്ളുള്ള കാലം അങ്ങനെ വലിച്ചു നിൽക്കുന്ന ഒരു കാര്യമല്ല. അത് ആര് ചെയ്തോ അതിന് ഉത്തരവാദികളായ അവർക്കൊക്കെ തന്നെ തിരിച്ചടിക്കുന്നതാണ്. ആ സമയത്ത് നിങ്ങളുടെ ലൈഫിൽ നല്ല കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുകയും ചെയ്യും. പക്ഷേ നിലവിൽ നിങ്ങളൊരു situation ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു പേഴ്സൺ പെട്ടെന്ന് നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരാനായിട്ടുള്ള ഒരു സാധ്യതയും ഞാൻ കാണുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രത്തോളം മാനിപ്പുലേഷൻ അവിടെ കാണുന്നുണ്ട്. നിങ്ങൾ മേ ബി കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വരും. കൂടെ തിരിച്ച് ഈ പേഴ്സൺ വേണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വരും, കാര്യങ്ങളൊക്കെ ഒന്ന് റിയലൈസ് ആയിട്ട് എന്ന് ഞാൻ കാണുന്നുണ്ട്. കാരണം അത്രത്തോളം അത്രത്തോളം പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട് ഇവിടെ ഈ ഒരു ഒരു റിലേഷൻ്റെ അകത്ത്. കാരണം തേർഡ് പാർട്ടി നിങ്ങളുടെ അടുത്ത് ഈഗോ ഉണ്ട്, നിങ്ങളുടെ പേഴ്സണെ ഭയങ്കരമായിട്ട് പിഴിഞ്ഞെടുത്തുകൊണ്ട് നിൽക്കുകയാണ് എല്ലാ തരത്തിലും. അവർക്കൊരു കാര്യത്തിനൊരു ക്ലാരിറ്റി കിട്ടുന്നില്ല. കാരണം അവരൊരു കൺമൂടി കെട്ടിയൊരു അവസ്ഥയെന്നും പറയാം. അവർക്കറിയാത്തൊരു, ഞാൻ പറഞ്ഞില്ലേ, അവർ കഷ്ടപ്പെടും, ഭയങ്കരമായിട്ട് കഷ്ടപ്പെടുന്നുണ്ട് അതിൻ്റെ അകത്ത് നിന്ന് ഇവർക്ക് വേണ്ടിയിട്ട്, ഈ ഒരു തേർഡ് പാർട്ടിക്ക് വേണ്ടിയിട്ട്. അതുകൊണ്ട് അവരെന്ന് പറയുന്നൊരു പേഴ്സൺ നിങ്ങളടുത്ത് ഉണ്ടായിരുന്ന ഒരു എനർജി എന്താണോ ആ ഒരു എനർജിയൊക്കെ ആ തേർഡ് പാർട്ടിയുടെ കൂടെ നിന്നപ്പോൾ അവർക്ക് പോയി, അവരൊരു ചിന്താശേഷി പോയി. മേ ബി ചില കാര്യങ്ങളൊക്കെ ഇൻറ്റ്യൂട്ടീവായിട്ട് അറിഞ്ഞുകൊണ്ടിരുന്ന ആളായിരിക്കാം, അല്ലെങ്കിൽ ചില കാര്യങ്ങളൊക്കെ പക്വതയായിട്ട് തീരുമാനിച്ചുകൊണ്ടിരുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. പക്ഷെ ഇപ്പോൾ അവർക്ക് ഒരു ഫ്യൂച്ചറിനെ പറ്റിയുള്ള അവരുടെ ഇൻറ്റ്യൂഷൻ ബ്രേക്ക് ആയിരിക്കുകയാണ്. അവർക്കൊരു ഫ്യൂച്ചറിനെ പറ്റി അവർക്ക് ചിന്തിക്കാനുള്ളൊരു ചിന്താശേഷി പോലും ഇല്ലാതെ ഈ ഒരു തേർഡ് പാർട്ടിക്ക് വേണ്ടിയിട്ട് പല കാര്യങ്ങളും അവർ തന്നെ അറിഞ്ഞോ അറിയാണ്ടോ അങ്ങ് സഫർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഞാൻ പറഞ്ഞ ഒരു ബ്ലാക്ക് മാജിക് ഓർ സംതിങ്, ഒരു ഭയങ്കരമായിട്ടുള്ളൊരു മാനിപ്പുലേഷൻ ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, ഇതാണ് നിലവിലെ നിങ്ങളുടെ ഒരു ഒരു റിലേഷൻ്റെ ഒരു തേർഡ് പാർട്ടി situation എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ്. കുറേ പേർക്ക് മേ ബി ഇത് കറക്റ്റ് ഒരു റിലേറ്റഡ് ആവുമായിരിക്കും. കാരണം എനിക്ക് അങ്ങനെയുള്ള ഒരു എനർജിയാണ് കിട്ടിയത്. കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ കാർഡ് ഷഫിൾ ചെയ്ത സമയത്താണെങ്കിൽ പോലും എനിക്ക് ഭയങ്കരമായിട്ട് മാനിപ്പുലേറ്റ് ചെയ്ത് പിടിച്ച് വെക്കുന്നത്, ഒരാൾ ഭയങ്കരമായിട്ട് നിങ്ങളുടെ ഒരു പേഴ്സണെ ഹോൾഡ് ചെയ്ത് നിങ്ങൾക്ക് എന്ത് തന്നാലും വിട്ടു കൊടുക്കത്തില്ല എന്നുള്ള രീതിയിൽ പിടിച്ച് വെക്കുന്ന ഒരു ഇതുണ്ട്. അവർ ചിലപ്പം എന്തേലും ഫുഡിലൂടെയോ അല്ലെങ്കിൽ എന്തെങ്കിലും ചരടോ ഏലസോ എന്തൊക്കെയോ അവർ അവരെന്തൊക്കെ ചെയ്യുന്നുണ്ട് ഇതിൻ്റെ പുറകിൽ ഭയങ്കരമായിട്ട് ചെയ്യുന്നുണ്ട്. ഈ കാര്യങ്ങളൊക്കെ അറിയാന്നുള്ള ഒരാളാണ്, അല്ലെങ്കിൽ നിങ്ങളെ നിന്ന് പിടിച്ചെടുക്കാനായിട്ട് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ഇതിലേക്ക് ഇറങ്ങി വന്ന ഒരാളാണ് ഈ ഒരു തേർഡ് പാർട്ടി. ഓക്കെ, ഇതാണ് നിലവിലെ തേർഡ് പാർട്ടിയുടെ സൈഡിൽ നിന്ന് നിങ്ങളുടെ പേഴ്സണിനോടുള്ളൊരു ഇതെന്ന് പറയുന്നത്. ഓക്കെ, ഇത് നിങ്ങൾ ഇപ്പോൾ അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കാര്യമാണ്. എന്തൊക്കെയാണോ റിലേഷൻഷിപ്പിൽ നടക്കുന്നത് എന്ന് അറിഞ്ഞിരിക്കണമെന്ന് കുറച്ച് പേർക്കെങ്കിലും ഇത് കാണത്തില്ല എന്തുകൊണ്ടാണെന്നുള്ളത്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞത്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഏഞ്ചൽ ഗൈഡൻസ് ഉണ്ടോ എന്ന് നോക്കാം. അല്ല, ബ്ലാക്ക് മാജിക്കും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഒരു നമുക്കിപ്പോൾ എടുക്കുമ്പോൾ അറിയാൻ പറ്റുമല്ലോ ചില റീഡിങ്സ് ഒക്കെ, അതിലറിയാൻ പറ്റുന്നുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു പേഴ്സണെ ഭയങ്കരമായിട്ട് റഷ് ചെയ്യാതിരിക്കുക. നിങ്ങളുടെ തേർഡ് പാർട്ടിക്ക് നിങ്ങളെ അറിയാമെങ്കിൽ പോലും നിങ്ങൾ അവരുമായിട്ടൊരു വഴക്കിനൊന്നിനും പോവാതിരിക്കുക. കാരണം നിങ്ങൾക്കെതിരെ തിരിയാനും സാധ്യതയുണ്ട്. നിങ്ങളുടെ ഒരു പേഴ്സണെ ഇങ്ങനെ കഷ്ടപ്പെടുത്തി മാനിപ്പുലേറ്റ് ചെയ്യുക അറിയാമെന്നുള്ളൊരു പേഴ്സണ് നിങ്ങളെ അതുപോലെ തന്നെ, പക്ഷെ നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു എനർജി വെച്ചിട്ട് അവരോട് പൊരുതി നിൽക്കാൻ നിങ്ങൾക്ക് പറ്റത്തില്ല. അതുകൊണ്ട് നിങ്ങൾ തൽക്കാലം സറണ്ടർ ചെയ്ത് ആ ഒരു വഴിക്ക് പോകുക എന്നാണ് പറയുന്നത്. അവർക്കുള്ള കർമ്മ എന്തായാലും കിട്ടും. പക്ഷെ ഇപ്പോൾ നിങ്ങളുടെ ടൈം അത്ര നല്ലതല്ല എന്ന് ഞാൻ കാണുന്നുണ്ട്. കാരണം അത്രത്തോളം സ്ട്രോങ് ആയിട്ടുള്ള ഒരു പേഴ്സൺ, എന്താണ് ഒരു ഒരാൾക്കാരുടെ ക്യാരക്ടറാണല്ലേ.
ഓരോരുത്തരെ കിട്ടാനായിട്ടും പല അവരുടെ ഓരോ പ്രശ്നങ്ങളിലേക്ക് പോകാനായിട്ടും. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ഒരു ഒരു പ്രശ്നത്തിനും എന്ത് നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ള വിഷമം വന്നാലും എന്തൊക്കെ പ്രശ്നം ഒരു തേർഡ് പാർട്ടി നിങ്ങളുടെ ലൈഫിൽ ഇൻവോൾവ് വന്നെന്ന് പറഞ്ഞാലും നിങ്ങൾ അവരുമായിട്ട് ഡയറക്റ്റ് ഒരു ഇതിൽ പോവാതിരിക്കുന്നതാണ് നിങ്ങളുടെ ഒരു നല്ലത് എന്ന് പറയുന്നത്. ഓക്കെ, കാരണം നമുക്കെടുക്കാം. നിങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് തൽക്കാലത്തേക്ക് ഇപ്പോഴുള്ള ഒരു എനർജി വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. കുറച്ചും കൂടെ കഴിയുമ്പോൾ നമുക്ക് നെക്സ്റ്റ് ഒരു ഇത് നോക്കാം. അപ്പം നമുക്ക് അറിയാൻ പറ്റും എന്താണ് തേർഡ് പാർട്ടിയുടെ സൈഡിൽ നിന്നുള്ളത്. ഇപ്പോൾ നിലവിലുള്ള ഒരു ഇത് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ഓക്കെ, കാർഡ്സ് ഓക്കെ, നിങ്ങളിപ്പോൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ ഒരു situation ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു പ്രശ്നങ്ങളൊക്കെ മാറും, നിങ്ങളുടെ ഒരു പ്രശ്നം മാറും. പക്ഷേ നിങ്ങൾ കുറച്ചും കൂടി വെയിറ്റ് ചെയ്യേണ്ടി വരുന്നതായിട്ട് ഞാൻ കാണുന്നുണ്ട് ഈ ഒരു തേർഡ് പാർട്ടിയുടെ ഇഷ്യൂസൊക്കെ. ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഹെൽത്ത് നോക്കുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം നിങ്ങളുടെ എനർജി ഭയങ്കരമായിട്ട് ഡ്രെയിൻ ആയിരിക്കുന്ന ഒരു situation ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കുക. നിങ്ങൾ നിങ്ങളുടെ എനർജി നിങ്ങളുടെ കാര്യത്തിലേക്ക് ഫോക്കസ് ചെയ്യുക. ഈ ഒരു തേർഡ് പാർട്ടിയുടെ കാര്യം മനസ്സിൽ നിന്ന് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ തന്നെ ഭയങ്കരമായിട്ട് നിങ്ങൾ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ പോലും അറിയാത്തൊരു കാര്യമാണ് നിങ്ങളുടെ എനർജി ഡ്രെയിൻ ആയിക്കൊണ്ട് നിൽക്കുകയാണ്. കാരണം തേർഡ് പാർട്ടി അത്രത്തോളം പവർഫുൾ ആയിട്ടുള്ള ഒരാളാണ്. ഓക്കെ, അപ്പോൾ അതിനുള്ളൊരു ഇട കൂടുതൽ കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. പിന്നെ എനിക്കതിൽ പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ചിലവരൊക്കെ ഇങ്ങനെയുള്ള സിറ്റുവേഷനൊക്കെ വന്നിട്ട് അമ്പലത്തിൽ പോകാനായാലും ഇതൊക്കെയായാലും എല്ലാം കൊണ്ട് മടുത്തിരിക്കുന്ന ആൾക്കാർ കാണും. ചിലവർ ദൈവത്തിനെ ആശ്രയിച്ചിരിക്കുന്ന ആൾക്കാർ കാണുമായിരിക്കും. അങ്ങനെയുള്ള ആൾക്കാരാണെങ്കിൽ അമ്പലത്തിൽ പോകാനുള്ള ആൾക്കാർ അമ്പലത്തിലേക്കൊക്കെ പോവുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക. കുറച്ച് എന്തേലും അമ്പലത്തിലത്തേക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ അമ്പലം ഞാൻ പറയുന്നില്ല, ഒരു പള്ളിയായാലും എവിടെ ചർച്ചായാലും മോസ്കായാലും വാട്ടവർ എന്താണേലും എവിടേക്കാണോ നിങ്ങളൊരു ആരാധനാലയത്തിൽ പോകുന്നത് അവിടത്തേക്ക് വേണ്ടിയിട്ട് നിങ്ങളെക്കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക. പിന്നെ വേറൊരു കാര്യം, ഇത് നിങ്ങളുടെ ഒരു ഇതിന് വേണ്ടിയിട്ട് ഗൈഡൻസ് എനിക്ക് തരാനുള്ളതാണ്, ഞാൻ കണ്ടതുകൊണ്ട് പറയുന്നതാണ്. എന്തെങ്കിലും ചാരിറ്റി സംതിങ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ചാരിറ്റി എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങളൊരു അനാഥാലയത്തിൽ പോയിട്ട് കുറച്ച് ഫണ്ട് അങ്ങനെ എന്ന് ഞാൻ പറയുന്നില്ല. കുറച്ച് ഫുഡ് ഫുഡ് വൈസായിട്ട് നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ആർക്കെങ്കിലും ഒക്കെ ആഹാരം കൊടുത്ത് ഹെൽപ്പ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇങ്ങോട്ടായിട്ട് നിങ്ങളുടെ വീട്ടിൽ പ്രതീക്ഷിക്കാതെ ഒരു ഒരു ആൾക്കാർ അങ്ങനെ ആരെങ്കിലും വരികയാണെങ്കിൽ, ഇപ്പോൾ ഡ്രസ്സൊക്കെ ചിലവർ ചോദിക്കത്തില്ലേ പഴയത് നിങ്ങൾക്കുണ്ടെങ്കിൽ കൊടുത്തയക്കാനായിട്ട്, അങ്ങനെ ഫുഡായിട്ട് അങ്ങനെ ആരെങ്കിലുമൊക്കെ ചോദിക്കുന്ന കൊടുക്കണം. ആരും കാശ് കൊടുക്കാൻ വേണ്ടി നിൽക്കരുത്. ഫുഡിൻ്റെ കാര്യങ്ങൾ, അതുപോലെ തന്നെ നിങ്ങളുടെ ഡ്രസ്സ്, അത് മനസ്സറിഞ്ഞ് കൊടുക്കാൻ ശ്രമിക്കുക. ഓക്കെ, ഇഷ്ടമല്ല ഇഷ്ടം മനസ്സുകൊണ്ട് ഇഷ്ടമില്ലാത്ത രീതിയിൽ കൊടുക്കാൻ നിൽക്കില്ല, മനസ്സറിഞ്ഞ് ആൾക്കാരെ ഹെൽപ്പ് ചെയ്യാൻ നിൽക്കുക. ഒന്നും കാശിറക്കി ചെയ്യണം എന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ കുറച്ച് കാര്യങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുക. ഇത് ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാൽ നിങ്ങളുടെ എനർജി അതൊക്കെ ക്ലെൻസ് ചെയ്യാൻ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും നിലവിൽ. ഓക്കെ, നിങ്ങളൊരു സമയം മോശമാണ്, നിങ്ങളുടെ situation ഇങ്ങനെ ബാഡായിരിക്കുന്നത് കൊണ്ട്, സോറി ഫോൺ ഷേക്ക് ആവുന്നുണ്ട് കേട്ടോ, നിങ്ങളുടെ ഒരു situation ഇങ്ങനെയൊക്കെ പ്രശ്നമായി നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളിലൂടെ നിങ്ങൾക്കൊരു ക്യൂർ കിട്ടും. എനർജിയൊക്കെ ജസ്റ്റ് ഒന്ന് തിരിച്ചതൊന്ന് സെറ്റാക്കി എടുത്ത് എടുക്കാനായിട്ട് ഏഞ്ചൽസ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും, ദൈവങ്ങൾ നിങ്ങളെ കൂടെ നിൽക്കും എന്നാണ് ഞാൻ കാണുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ അങ്ങനെ എന്തായാലും നിങ്ങൾക്ക് ചെയ്യാൻ അത് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, അങ്ങനെ ചെയ്യുമെന്നുള്ളവർ പറയുക. നല്ല കാര്യമാണ്, നിങ്ങൾ അതിലേക്ക് ഇറങ്ങുക. ഞാൻ ഇപ്പോഴും പറയുന്നത് കാശ് പരമായിട്ട് നിങ്ങളൊന്നും ചെയ്യില്ല, നിങ്ങളെ കൊണ്ട് പറ്റുന്ന കാര്യം ഇങ്ങോട്ട് ആരെങ്കിലും വന്ന് എന്തെങ്കിലും ഫുഡായിട്ടോ, ഇപ്പോൾ ചിലർ പറയും ഫുഡ് കഴിക്കാൻ കാശ് തന്നാൽ മതി, ഇത് ഒരിക്കലും കാശ് കൊടുക്കണ്ട, അപ്പോഴടുത്ത് പറഞ്ഞത് ഞാൻ മേടിച്ച് തരാമെന്ന്. ഡ്രസ്സിൻ്റെ പരമായിട്ടാണെങ്കിൽ അങ്ങനെ. ഓക്കെ, ഞാൻ ഒരുപാട് പറയുന്നില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളുടെ എനർജി ഒന്ന് ഡെവലപ്പ് ചെയ്യുക നല്ലതാണ്. ഇതിലൂടെ പതുക്കെ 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 നിങ്ങളുടെ situation എല്ലാം മാറുന്നതായിരിക്കും. ഓക്കെ, അതുമല്ല നമ്മുടെ ലൈഫിൽ നിങ്ങളിപ്പോൾ എന്ത് നല്ല കാര്യം ചെയ്താലും നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നെങ്കിൽ പോലും യൂണിവേഴ്സിന് ഗ്രാറ്റിറ്റ്യൂഡ് അറിയിക്കുക. ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ദൈവമേ എൻ്റെ കൂടെ നിൽക്കണം, പ്രപഞ്ചമേ എൻ്റെ കൂടെ നിൽക്കണം, യൂണിവേഴ്സ് വളരെയധികം നന്ദി എന്നൊക്കെ നിങ്ങൾ മനസ്സുകൊണ്ടെങ്കിലും പറയുക, അല്ലെങ്കിൽ ഒരു പേപ്പറിൽ എഴുതുക, അല്ലെങ്കിൽ ഒരു മെഡിറ്റേഷൻ എങ്ങനെയാണെങ്കിൽ പോലും വാട്ടവർ അത് നിങ്ങൾ അറിയിക്കുക യൂണിവേഴ്സിനോട്. യൂണിവേഴ്സ് ഉറപ്പായിട്ട് നിങ്ങളുടെ കൂടെ നിൽക്കുന്നതാണ്. ഓക്കെ, കാരണം ഈ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ അത്യാവശ്യമായിട്ട് വേണ്ട ഒന്നാണ്. അതുകൊണ്ടാണ് ഞാൻ എടുത്തു പറയുന്നത്. കാരണം തേർഡ് പാർട്ടി അത്രത്തോളം പ്രശ്നമാണ്, നിങ്ങളുടെ ലൈഫിൽ അത്രത്തോളം സിറ്റുവേഷൻസ് ഉണ്ടാക്കിയിട്ടിട്ട് പോയ ഒരാളാണ്. അതുകൊണ്ടാണ്. അപ്പോൾ ഒന്ന് കെയർ ആയിരിക്കുക. Okay, thank you.